ബ്രെഡ് കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു sandwich റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാല്ലേ. അതിനായിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക് എല്ലാം കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 3 മിനിറ്റോളം നമ്മളിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അത് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബ്രെഡ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണത്. മുട്ടയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നേ ചേർക്കണുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ഇതുപോലെ സിമ്പിൾ റെസിപ്പീസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ പാനിൽ തന്നെയാണ് നമ്മൾ ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ബ്രെഡിൻ്റെ മുകളിലേക്ക് ഈ മസാലക്കൂട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് ടോട്ടൽ നമുക്ക് 6 ബ്രെഡാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മയോനൈസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് പീസ് വെച്ചിട്ട് കവർ ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു എഗ് റോളിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ അതാ 3 ബ്രെഡ് നമ്മൾ ഇങ്ങനെ 6 പീസായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അത് അതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണോളം നെയ്യ് ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കവർ ചെയ്ത് വെച്ച ബ്രെഡ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് 3 ബ്രെഡും നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതിലേക്ക് മുട്ട നിർബന്ധമൊന്നുമില്ല കേട്ടോ. മുട്ട നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വെജിറ്റബിൾസ് വെച്ചിട്ട് തന്നെ ഇത് sandwich നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നെയ്യ് കുറവാണെങ്കിൽ ഇതുപോലെ ഒന്ന് സൈഡിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് sandwich റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വെറുതെ പറയല്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു sandwich റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.